ചെമ്മണ്ണാർ വട്ടപ്പാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളി ഇടവകാംഗങ്ങളും വയനാട് ദുരിതബാധിതർക്കായി കൈകോർക്കുന്നു. പെരുന്നാൾ ചിലവുകൾ കുറച്ചാണ് ദുരിതമേഖലയ്ക്ക് ആശ്വാസമാകാൻ ഇടവക ഒരുമിച്ചത്. ചെമ്മണ്ണാർ വട്ടപ്പാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പ് പെരുന്നാൾ സമാപിച്ചു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ആഘോഷങ്ങൾ ലളിതമാക്കി ബാക്കി പണം വയനാട് ദുരിതബാധിതർക്ക് നൽകാനാണ് കമ്മിറ്റി തീരുമാനമെന്ന് ഇടവക വികാരി ഷെവലിയാർ ഫാദർ പി വി ജോൺ പുന്നമറ്റത്തിൽ, ട്രസ്റ്റി ബിജു പി ജെ പാലക്കാത്തടത്തിൽ, സെക്രട്ടറി ജോൺസൺ എബ്രഹാം നടപ്പേൽ എന്നിവർ അറിയിച്ചു. പെരുന്നാൾ സമാപനത്തോടനുബന്ധിച്ച് നടന്ന മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയൻ ദൈവാലയ വികാരി ഫാദർ എൽദോസ് പുളിക്കക്കുന്നേൽ നേതൃത്വം നൽകി.
വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ എല്ലാ വർഷവും വളരെ വിപുലമായി തന്നെ പെരുന്നാൾ ആഘോഷിക്കുന്നതാണ്. എന്നാൽ ഈ വർഷം കേരളത്തിനെ നടുക്കിയ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ദേവാലയം നടത്തിവരുന്ന ആ വലിയ പെരുന്നാൾ അതിന്റെ എല്ലാ ആഘോഷങ്ങളും ആർഭാടങ്ങളും കുറച്ചുകൊണ്ട് കുർബാനയും സന്ധ്യാപ്രാർത്ഥനയും മാത്രം നടത്തി, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ദേവാലയമായ ഇൻഫാന്റ് ജീസസിലെയും വട്ടപ്പാറ എസ് എൻ ഡി പി ശാഖയുടെ പ്രതിനിധികളും ആയി എല്ലാ വർഷവും മതസൗഹാർദ്ദ കൂട്ടായ്മയും നടത്താറുള്ളതാണ്. അതുപോലെ വട്ടപ്പാറയിലുള്ള വിവിധ സംഘടനകൾ, മർച്ചന്റ് അസോസിയേഷൻ, ഡ്രൈവേഴ്സ് യൂണിയൻ, അങ്ങനെ ഈ മേഖലയിലെ ആ, സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഈ പെരുന്നാൾ അതിന്റെ എല്ലാ ആർഭാടങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഈ പെരുന്നാളിൽ വരുന്ന തുക, മിച്ചം വരുന്ന തുക വയനാട് ദുരന്തം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി കൊടുക്കുവാൻ ഇടവക കമ്മിറ്റിയും പൊതുയോഗവും ഒന്നടക്കം തീരുമാനിച്ചിരിക്കുന്നു.
തിരുനാൾ ആഘോഷങ്ങളിൽ വട്ടപ്പാറ ഇൻഫന്റ് ജീസസ് ആർ സി പള്ളി വികാരി ഫാദർ റോണി, കൈക്കാരന്മാർ, വട്ടപ്പാറ എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് രവി ഉപ്പുകണ്ടത്തിൽ, സെക്രട്ടറി, മറ്റു കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു.